I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം നമ്മുടെ ഷോപ്പിൽ തന്നെ മീഡിയം, ലാർജ്, എക്സൽ സൈസസിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഫുൾ സ്ലീവായിട്ട് യോക്ക് നല്ല ഹെവി വർക്ക്, പിന്നെ അതുപോലെ തന്നെ നല്ല ഫ്ലോറൽ ഡിസൈൻ, അടിപൊളി ഐറ്റമാണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഗൗൺ ദുപ്പട്ട സെറ്റുകൾ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് വേണ്ട വെറും 1250-ല് നല്ല super two piece set gown with dupatta. അത് സൈസ് ആണെങ്കിൽ നല്ല പ്ലസ് സൈസ് വരെയൊക്കെ ഉണ്ട് കേട്ടോ. XXXL വരെ ഉണ്ട്. XL, XXL and XXXL, അത്രയും സൈസസ് വരുന്ന നല്ല സൂപ്പർ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു ഐറ്റം ഇപ്പോൾ തരുന്നത് നിങ്ങൾക്ക് ഓഫർ വിലയിലാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടിപൊളിയായിട്ടുള്ള റയർ പീസാണ്, ഞാൻ കാണിക്കാം. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഐറ്റം, നല്ല അടിപൊളിയാണ്. യോക്കിലാണെങ്കിൽ ഇതുപോലെ ക്രോഷ്യോ വിത്ത് സെറി വർക്ക് വരുന്നുണ്ട്. അതിനൊരു സ്ക്വയർ പാറ്റേൺ ഡിസൈൻ ആയിട്ട് ക്രോഷ്യോയിൽ ഒരു ബോർഡർ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവിലും നല്ലൊരു ഹെവി ആയിട്ട് വരുന്ന ക്രോഷ്യോ വർക്ക് ഉണ്ട്. സെയിം തന്നെ ദാമൻ ഏരിയയിലേക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഫ്ലയറും ഉണ്ട്. ഒരുപാട് ഫാബ്രിക് ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഓഫർ പ്രൈസ് ആണ്. അടിപൊളി ഐറ്റാണ് കേട്ടോ. പിന്നെ ഇതിന്റെ വേറൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഏതൊരു ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. ആ ഒരു ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതേപോലെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ് കേട്ടോ. ഒരു ചേഞ്ചും ഇതിന് വരുന്നില്ല. ദുപ്പട്ടയാണെങ്കിലും അതെ, നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നതാണ്. അതുപോലെ തന്നെ നാല് സൈഡ് ക്രോഷ്യോ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി item. Large, XL, XXL, XXXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കേട്ടോ, സൂപ്പർ ഡ്യൂപ്പർ ഐറ്റാണ് കേട്ടോ. വെഡിങ്ങിന് പോലും ഇടാൻ പറ്റുന്നത്. ഇതിന്റെ സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഇതാണ്. ബ്ലാക്ക് ആണ് കേട്ടോ. സെക്കൻഡ് വണ്ണിൽ വന്നിട്ടുള്ള കോമ്പിനേഷൻ ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അത് നെക്കിലും അതുപോലെ ദാമൻ ഏരിയയിലേക്ക് സ്ലീവിലൊക്കെ ആ ഒരു സെയിം ക്രോഷ്യോ ബോർഡർ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഓവറോൾ ആയിട്ട് വരുന്ന ഡിസൈൻ. വിത്ത് ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നാല് സൈഡ് ക്രോഷ്യോ വർക്കോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട. അപ്പോൾ ഇതാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടല്ലേ? ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റുകളാണ്. പ്രൈസ് വരുന്നത് 1195 ആണ്. ആ ഒരു ഐറ്റം കാണിക്കാം. അപ്പോൾ ഇതാണ്, ഇതൊരു ഹാൻഡ് വർക്ക്ഡ് പാറ്റേണും കൂടിയിട്ടാണ് കേട്ടോ. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഫുൾ ഗൗൺ ആയിട്ട് രണ്ട് സൈഡാണ് ബീഡ്സിന്റെ വർക്ക് വരുന്നത് കണ്ടോ. രണ്ട് സൈഡും പിന്നെ സെന്ററിൽ ഫുള്ളായിട്ട് സ്പ്രെഡഡ് വർക്കും വരുന്നുണ്ട്. സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ബീഡ്സ് വർക്ക് എൻഡിലും നല്ലൊരു ഹെവി വർക്കും വരുന്നുണ്ട്. അപ്പോൾ അടിപൊളി ഐറ്റമാണ്. ബാക്കിലേക്ക് മാജിക് സിപ്പ് അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു നെക്കാണ് ഇത് കണ്ടോ. ഹെവി വർക്ക് ചെയ്തിട്ടുള്ള ഒരു നെക്കാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ.
അത് നല്ല പ്യുവർ ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക് കേട്ടോ. ഒറിജിനൽ നല്ല ജോർജറ്റ് ഫാബ്രിക്. ബാക്ക് സൈഡ് ഇങ്ങനെ കട്ടിംഗ് ഒന്നുമില്ലാത്ത അടിപൊളിയാണ്. നല്ലൊരു ഐറ്റമാണ്. XXL വരെ അവൈലബിളും ആണ്. സ്കാലപ്പിംഗ് വർക്കാണ് കേട്ടോ ദുപ്പട്ടയിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വന്നിട്ടുള്ളത് ഫുള്ളായിട്ടും സ്കാലപ്പിംഗ് വർക്കും ഉള്ളിൽ ഫുള്ള് സ്പ്രെഡഡ് ആയിട്ട് വരുന്ന ഈ ഒരു ബീഡ്സ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. Large, XL and XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു കളർ കേട്ടോ. ഡിസൈൻ എല്ലാം സെയിം ആണ്, കളറിൽ മാത്രം ഡിഫറൻസ് വരുന്നുള്ളൂ. ഒരു പീകോക്ക് ബ്ലൂ ആണ്. പിന്നെ ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ഡയമണ്ട് ജോർജറ്റ് ആണ് ഫാബ്രിക്. ബാക്ക് സൈഡിലേക്ക് കട്ടിങ് ഇല്ലാത്ത ഒരു പ്ലെയിൻ മോഡൽ കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് വർക്കിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. 1195 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ലാർജ്, XL, XXL ആണ് സൈസസ് വന്നിട്ടുള്ളത്. സൂപ്പർ ഐറ്റം കേട്ടോ. ദുപ്പട്ടയ്ക്കൊക്കെ ഒരു സൈഡ് കണ്ടോ, അതുപോലെ ഹെവി സ്കാലപ്പിംഗ് വർക്കും ഉള്ളിൽ ഫുള്ള് സ്പ്രെഡഡ് ആയിട്ട് വരുന്ന വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. Then last colour വന്നിട്ടുള്ളത് നല്ല ഗ്രീൻ ആണ് കേട്ടോ. നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ കണ്ടോ. അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ജോർജറ്റിൽ. നല്ല ഫ്ലയറാണ്. പിന്നെ കട്ടിങ് ഇല്ലല്ലോ, അപ്പോൾ ഇത് നല്ല വണ്ണമുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം, കട്ടിങ് ഇല്ലാത്തതുകൊണ്ട്. ഒന്ന് നോക്കുകയാണെങ്കിൽ അത് നല്ല ഹെവി ആയിട്ട് വരുന്ന വർക്ക്. അപ്പോൾ ഒരു അടിപൊളി ഐറ്റമാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതൊക്കെ ഹാൻഡ് വർക്കാണ്. ഞാനതാണ് എടുത്ത് പറയണത്. ഇത് ഹാൻഡ് വർക്ക്ഡ് പീസാണ്. പിന്നെ ജോർജറ്റ് ഫാബ്രിക്കാണ് കേട്ടോ. അതുപോലെ ഹാൻഡ് വർക്കാണ് ഇതിൽ ഫുള്ള് ചെയ്തിട്ടുള്ളത്. ത്രീ ഹെവി വർക്കും കേട്ടോ. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം. പിങ്ങോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട കേട്ടോ. കേട്ടോ, സൂപ്പർ സ്പ്രെഡഡ് വർക്കും വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്. Large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റുകൾ റിപ്പീറ്റ് ആയിട്ടാണ് ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ഡ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. നല്ല ഐറ്റാണ്. 450, 450 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. Medium, large and XL sizes. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് വന്നിട്ടുണ്ട്. ജോർജറ്റ് ഫാബ്രിക് ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ സ്കാലപ്പിംഗ് വർക്കോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഫസ്റ്റ് കളറാണ് ഇത് വന്നിട്ടുള്ളത്. രണ്ട് സൈഡും ക്രോഷ്യോ ബോർഡറും കൂടി വരുന്നുണ്ട്. സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് ഇതാണ്. സ്ലീവൊക്കെ ഫുൾ ഉണ്ട് കേട്ടോ. ഫുൾ സ്ലീവ് ആയിട്ടാണ് വരുന്നത്. എൻഡിൽ എലാസ്റ്റിക് വരുന്നുണ്ട്. ദുപ്പട്ട. അപ്പോൾ ഇതാണ് second one. Medium, large and XL ആണ് അവൈലബിൾ. Then last കളറാണ് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ.
വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ഫ്ലെയർ ആണ്, അത്യാവശ്യം ഫ്ലെയറും വരുന്നുണ്ട്. നാല് സൈഡ് ബോർഡർ ചെയ്തിട്ടുള്ള അടിപൊളി ഒരു ദുപ്പട്ട. 450, 450 price. Medium, large, XL sizes available. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.